സമ്മർദ്ദം, വേദന, ഈ വാക്കുകൾ വളരെ പരിചിതമായി തോന്നുന്നില്ലേ? എന്തുകൊണ്ട്? ഈ കാണുന്ന ലോകത്ത് ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ ഈ സമ്മർദ്ദവും വേദനയും ഉണ്ടായിരിക്കുന്നതാണ്. പക്ഷെ ഒരു വ്യക്തി പോലും അതിനെ പ്രതിരോധിക്കുവാനായി ഒന്നും തന്നെ ചെയ്യുന്നില്ല. ഈ സമ്മർദ്ദത്തെയും പിന്നെ വേദനയെയും ഒഴിവാക്കുന്നതിനു പകരം അവർ സ്വയം ആ സമ്മർദ്ദത്തിന് കീഴടങ്ങാൻ തയ്യാറാകുന്നു. ശരി, നിങ്ങൾക്ക് ഞാൻ ഈ പ്രകൃതിയിലുള്ള ഉദാഹരണം തന്നെ നൽകാം, അത് മനസ്സിലാക്കുവാനായി. അത് മനസ്സിലാക്കേണ്ടത് നിങ്ങളെ സംബന്ധിച്ച് അത്യാവശ്യമാണ്. നിങ്ങൾ പല വൃക്ഷങ്ങളെയും കണ്ടിട്ടുണ്ടാകും. അവയിൽ നിങ്ങൾ പുഷ്പങ്ങളും കണ്ടിട്ടുണ്ടാകും, ഫലങ്ങളും കണ്ടിട്ടുണ്ടാകും. ഏതെങ്കിലും പുഷ്പത്തെ കയ്യിലെടുത്ത് അമർത്തി നോക്കിയാലും അതിൽ നിന്നും സുഗന്ധം പരക്കുന്നതായി കാണാം. അത് നമുക്കേറെ പ്രിയമാണ്. ഇനി അഥവാ ഏതെങ്കിലും ഫലത്തെ അമർത്തി നോക്കിയാൽ അതിൽ നിന്നും നീരായിരിക്കും വരുന്നത്. അതും നമുക്ക് പ്രിയം തന്നെയാണ്. എന്നുവച്ചാൽ സമ്മർദ്ദവും പിന്നെ വേദനയും നമ്മുടെ ജീവിതത്തിൽ ഏത് പരിതസ്ഥിതിയിലായാലും ഏത് സമയത്തായാലും ഏത് നിമിഷമായാലും നമ്മെ ഇല്ലാതെയാക്കുവാൻ വേണ്ടിയല്ല, മറ്റൊരു കാര്യം സൂചിപ്പിക്കുവാനാണ് വരുന്നത്. നിങ്ങൾ സ്വയം ഉള്ളിലുള്ള ആ പ്രേരണകളെ ഉണർത്തേണ്ടി വരുന്നതാണ്. നിങ്ങൾ കൂടുതൽ മഹത്വമുള്ളവരായി മാറുന്നതിന് ഇനിയും വളരെ അധികമായി പരിശ്രമിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ആരും ഒരിക്കലും സമ്മർദ്ദത്തിൽ നിന്നും വേദനയിൽ നിന്നും ഒളിച്ചോടാൻ പാടില്ല. അത് ജീവിതയാത്രയുടെ ഭാഗമാണെന്ന് തിരിച്ചറിയുക. അവയെ നന്മയുടെ രൂപത്തിൽ തന്നെ കാണുവാനായും ശ്രമിക്കുക. അവയെ നിങ്ങൾ അങ്ങനെ മനസ്സിലാക്കുവാൻ ശ്രമിച്ചാൽ ഉറപ്പായും വിശ്വസിച്ചുകൊള്ളൂ, നിങ്ങളുടെ യഥാർത്ഥമായ വികാസം ഇവിടെ നിന്നാവും ആരംഭിക്കുകയെന്ന്. <laughs> രാധേ രാധേ.